മരണം രംഗബോധമില്ലാത്ത കോമാളി എന്ന് ആരൊക്കെയോ പണ്ടുമുതലേ വിശേഷിപ്പിക്കുന്നത് കേൾക്കാം. അതൊരു സത്യം തന്നെയാണ്. എപ്പോഴാണ്, എവിടെ വെച്ചാണ്, എങ്ങനെയാണ് വരിക എന്നൊന്നും നമുക്കാർക്കും പ്രവചിക്കാൻ കഴിയില്ല. ഇപ്പോഴിതാ ഒരാൾ മരിച്ചു വീഴുന്ന ഒരു video സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പേര് രാജു എന്നാണ്. കായംകുളം നെൽസന്റെ പെട്രോൾ പമ്പിൽ സ്ഥിരം കാണുന്ന മുഖമാണെന്ന് പലരും അദ്ദേഹത്തെ കണ്ടപ്പോൾ പറയുന്നു. ആ പമ്പിൽ ആര് ചെന്നാലും ആദ്യം ആ ചെല്ലുന്നവരുടെ മുഖത്തേക്ക് ഒന്ന് നോക്കും, പിന്നീട് അവരുടെ വണ്ടിയുടെ ടയറിലേക്കൊന്ന് നോക്കും. എന്നിട്ട് പറയും, കാറ്റ് കുറവുണ്ടല്ലോ, വാ അല്പം കാറ്റടിക്കാമെന്ന്. അങ്ങനെ പലർക്കും അനുഭവമുണ്ടായിട്ടുണ്ട്. എന്നാൽ ആ ചിരിച്ചുകൊണ്ട് നമ്മുടെ മുഖത്തേക്ക് നോക്കുന്ന, അല്ലെങ്കിൽ നമ്മളോട് സംസാരിക്കുന്ന അദ്ദേഹം വളരെ നിമിഷങ്ങൾ കൊണ്ട് മറിഞ്ഞു വീഴുന്ന ഒരു video ആണ് ഏറെ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം മരണത്തിലേക്കാണ് വീണത്. ഓടിച്ചെന്ന് പലരും എടുത്ത് അദ്ദേഹത്തെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു കഴിഞ്ഞിരുന്നു. ഒരു പഴുത്തില വീഴുന്ന അദ്ദേഹം മരിച്ചു വീഴുന്ന രംഗം ഏറെ വേദനാജനകമാണ് ഈ video. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.